പരിശുദ്ധാത്മാവിൽ സ്നാനപ്പെടുക എന്ന് പറയുമ്പോഴത്തേക്ക് you know what is the meaning of it? You are dipped in the Holy Spirit. And that time onwards പിന്നെ നമ്മളുടെ നമ്മളുടെ എന്താ ഉള്ളത്? ആത്മാവിൻ്റെ സ്വഭാവമാണ് ഉള്ളത്, ആത്മാവിൻ്റെ ജീവനാ ഉള്ളത്. ആത്മാവിനാൽ നമ്മൾ പുതപ്പിക്കപ്പെടുകയും ആത്മാവിൻ്റെ ഡൈയിൽ മുക്കിയെടുക്കപ്പെടുകയും ആത്മാവിൻ്റെ നദിയിൽ മുഴുവൻ മുങ്ങിക്കിടക്കുകയും ചെയ്യുകയാണ്. അവൻ പരിശുദ്ധാത്മാവിനാൽ ശുദ്ധീകരിക്കപ്പെടുന്നു. And he becomes a holy person because he is dipped in the dye of the Holy Ghost. അവൻ പരിശുദ്ധാത്മാവിനാലാണ് മുക്കപ്പെട്ടിരിക്കുന്നത്. അവനിൽ അശുദ്ധിയല്ല വരുന്നത്. അവൻ്റെ കഴിഞ്ഞകാല ജീവിതം തീർന്നു. He is coming out of the water with a new colour. Hallelujah. അവൻ മറ്റൊരു ജീവനാ അവനുള്ളത്. അവനൊരു പുതിയ ഡൈ ആ ഉള്ളത്. അവൻ പരിശുദ്ധാത്മാവിനാൽ ജീവനാൽ ഫലം കായ്ക്കുന്നവനാട്ടെ. യെഹെസ്കേൽ പ്രവചനം മുപ്പത്തിയേഴാം അധ്യായം നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ഏഴ് മുതലുള്ള വാക്യങ്ങൾ വായിക്കാൻ എനിക്ക് I don't have time. എന്നിട്ട് അവിടെ ഓരോരോ കാര്യങ്ങൾ കാണുമ്പോഴത്തേക്ക് അതിൻ്റെ ചില വാക്യങ്ങൾ മാത്രം, ഏഴും എട്ടും വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് യെഹെസ്കേൽ മടങ്ങി വരുന്ന സമയത്ത് അതിൻ്റെ രണ്ട് കരകളിലും ഏ വെള്ളം കടന്ന് you know അവിടെ എട്ടാം വാക്യത്തിൽ, ഏഴാം വാക്യത്തിൽ എന്ത് കാണുന്നു? നദീതീരത്ത് അക്കരെയും ഇക്കരെയും അനവധി വൃക്ഷം നിൽക്കുന്നത് കണ്ടു. കാര്യം it gives life. The Holy Spirit gives you life. അങ്ങനെ പുല്ല് മുളയ്ക്കാതെ കിടന്ന സ്ഥലങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ വെള്ളം ഒഴുകി ചെന്നപ്പോഴത്തേക്ക് അവിടെ എല്ലാം എന്തുണ്ടായി? വൃക്ഷങ്ങളുണ്ടായി, ഫലം കായ്ക്കുന്നത് കണ്ടു. വേഴ്സ് എയ്റ്റ്, അപ്പോൾ അവൻ എന്നോട് അരുളി ചെയ്തത്, ഈ വെള്ളം കിഴക്കേ ഗലീലയിലേക്ക് പുറപ്പെട്ട അരാബയിലേക്ക് ഒഴുകി കടലിൽ ചെന്ന് വീഴുന്നു. നോക്ക്, ഈ നദി എങ്ങോട്ടാ പോകുന്നത് നിനക്കറിയാമോ? ഈ നദി ഇവിടുന്ന് അങ്ങ് ഒഴുകും, ഒഴുകി അരാബയിലൂടെ ഒടുവിൽ എവിടെ ചെല്ലും? കടലിൽ ചെന്ന് വീഴും. You know, this is the Dead Sea. Dead സീയുടെ പ്രത്യേകത നിങ്ങൾക്കറിയാമല്ലോ, ചാവുകടൽ. അതിൻ്റെ പ്രത്യേകത എന്നറിയാമോ? ലോകത്തിൽ ഏറ്റവും കൂടുതൽ സോൾട്ടി ആയിട്ടുള്ള വെള്ളമാണ് ചാവുകടൽ. സാധാരണ ഒരു നദി ഒഴുകി കടലിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? The fresh water becomes salty water. Salt water and fresh water, അല്ലേ? ഫ്രഷ് വാട്ടർ നദി ഒഴുകി കടലിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ഫ്രഷ് വാട്ടർ എന്തായിത്തീരും? ഉപ്പ് വെള്ളമായിത്തീരും. പക്ഷേ ഇവിടെ വേറൊരു കാര്യമാണ് സംഭവിക്കുന്നത്. നോക്കുക, എന്തോ എഴുതിയെന്നറിയാമോ? ഈ വെള്ളം കിഴക്കേ ഗലീലയിലേക്ക് പുറപ്പെട്ട് അരാബയിലേക്ക് ഒഴുകി കടലിൽ വീഴുന്നു. ഒഴുകിച്ചെന്ന് വെള്ളം കടലിൽ വീണിട്ട് അതിലെ വെള്ളം പഥ്യമായി തീരും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, this is what the Holy Spirit does. Even though it is described here as a a river, when this water falls into the into the sea or the ocean, you know what happens? That becomes pure.
It is not a small thing. പരിശുദ്ധാത്മാവ് ചെയ്യുന്നത് കടലിനെ ശുദ്ധമാക്കുകയാണ്. എല്ലാ ഉപ്പിനെയും എല്ലാ ലവണങ്ങളെയും എല്ലാ അഴുക്കിനെയും വാസ്തവത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ആ ജലം ഒഴുകി ചെന്നിട്ട് നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കും. നമ്മൾ ഇത് ഒരിക്കലും ഈ വെള്ളം വന്നിട്ട് നമ്മളുടെ അശുദ്ധി അതിനകത്ത് കലരത്തില്ല, നെവർ, അല്ലേ? എപ്പോഴും അശുദ്ധി കലരാനാ എളുപ്പം, അല്ലേ? Normally that is the thing. നല്ല വെള്ളത്തിനകത്ത് നമ്മൾ ഒരു തുള്ളി എന്തെങ്കിലും ഒരു മോശമായത് വീണ് കഴിഞ്ഞാൽ then we cannot use it, അല്ലേ? മീൻ മീൻ കഴുകിയ വെള്ളം ഇച്ചിരി വീണ് കഴിഞ്ഞാൽ can we drink it? No, അല്ലേ? പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത് അറിയാമോ? എത്ര അശുദ്ധമായ ലോകത്തിലെ ഏറ്റവും സോൾട്ടി ആയിട്ടുള്ള വെള്ളമാണ് ഡെഡ് സീയിലെ water. And you know what happens? ഈ വെള്ളം ഒഴുകി ചെന്നിട്ട് അത് ശുദ്ധമായി തീരുമെന്നാണ് പറയുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അത് ശുദ്ധമായി തീരും. ഇവിടെ വാസ്തവത്തിൽ ഇന്ന് ആവശ്യമായിരിക്കുന്നത് എന്താണ്? നമ്മിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒഴുകി വന്നിട്ട് നമ്മുടെ എല്ലാ അശുദ്ധികളെയും ശുദ്ധമാക്കുക. And I pray that the Spirit of the Lord and the river flows and it reaches the the people around us. നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ, നമ്മുടെ ഇന്ത്യയിലെ ആളുകൾ, ജനങ്ങൾ, അനേക മദ്യപാനികൾ, അനേക വെറിക്കൂത്തിൽ നടക്കുന്നവർ, കള്ളന്മാര്, മോഷ്ടാക്കള്, അവരിലേക്കൊക്കെ ഈ ആത്മാവ് കടന്നു ചെന്ന് കഴിയുമ്പോൾ എന്താ ഉണ്ടാകുന്നറിയാമോ? They all become pure. അവരൊക്കെ നന്മയുള്ളവരായി തീരുകയാണ്. അതോ അവരൊക്കെയും ശുദ്ധിയുള്ളവരായി തീരുകയാണ്. ആത്മാവിനെ അവർക്ക് നശിപ്പിക്കാൻ കഴിയത്തില്ല. ആത്മാവ് ആരുടെയൊക്കെ അടുത്തേക്ക് കടന്നു ചെല്ലുന്നോ അവരെ എല്ലാം ശുദ്ധീകരിക്കുന്നതാണ് പരിശുദ്ധാത്മാവ്. So tonight it should be our prayer. This is what I pray in my place. ഇന്ത്യയിലെ ഓരോ സ്ഥലങ്ങൾ I go to, I travel the length and breadth of India. This is my prayer. കർത്താവേ, നിന്റെ ആത്മാവൊന്ന് ഒഴുകി. അവരെല്ലാം അശുദ്ധിയിലാണ്. I know, ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള മനുഷ്യർ, ശുദ്ധിയില്ലാത്ത കൈകളുള്ള മനുഷ്യർ. It is not just എന്നാ unclean, the question of unclean lips. അത് മാത്രമല്ല, കൈ കൈകൾ ശുദ്ധിയില്ലാത്ത കരങ്ങളുള്ള, ശുദ്ധിയില്ലാത്ത ഹൃദയമുള്ള നമ്മളെല്ലാം, you know, this is a problem. ശുദ്ധിയില്ലാത്ത, നമ്മൾ അധരത്തിൻ്റെ കാര്യം മാത്രമൊന്നുമല്ല പറയുന്നത്. ഡീപ് വിതിൻ, നമ്മുടെ ഉള്ളിൽ there is a fountain of unrighteousness, and what is needed is the Spirit of the Lord is coming upon us, and it reaches us, and the water purifies everything, every iniquities within us. അതാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാകുക. Tonight I'm praying that this Spirit may flow and the, the rivers is flowing to our heart and mind. എവിടൊക്കെ നമ്മുടെ അശുദ്ധി ഉണ്ടോ, നമ്മുടെ ഹൃദയത്തിൽ അശുദ്ധി ഉണ്ടെങ്കിൽ ഈ ആത്മാവൊന്ന് ഒഴുകി വരട്ടെ. നമ്മുടെ കൈകളിൽ അശുദ്ധി ഉണ്ടെങ്കിൽ ഈ ആത്മാവൊന്ന് ഒഴുകിയ കരങ്ങളിലേക്കൊന്ന് ചെല്ലട്ടെ. നമ്മുടെ കണ്ണുകൾ അശുദ്ധമാണെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് ആ കണ്ണുകളിലേക്കൊന്ന് ഒഴുകി വന്ന് അതിനെ ഒന്ന് ഒന്ന് തെളിവാക്കട്ടെ. നമ്മുടെ കാലുകൾ അശുദ്ധമാണെങ്കിൽ ആ കാലുകളിലേക്ക് ദൈവത്തിന്റെ ആത്മാവൊന്ന് ഒഴുകി വരട്ടെ. That's what God expect from us. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ചുറ്റുമുള്ളവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഈർ ഒഴുകി വരുന്നൊരവസ്ഥ. വേഴ്സ് നയൻ, ഈ വെള്ളം ചെന്ന് ചേരുന്നിടത്തൊക്കെയും ചലിക്കുന്ന പ്രാണികളൊക്കെയും ജീവിക്കും. ചലിക്കുന്ന പ്രാണികൾ.
ജീവച്ഛവങ്ങളായി. ജീവിക്കാൻ പറ്റുമോ, ചത്തോ ജീവിച്ചോ എന്നറിയാൻ വയ്യാത്ത രീതിയിൽ മയങ്ങിക്കിടക്കുന്ന പ്രാണികൾ ഈ വെള്ളം ഒഴുകിച്ചെല്ലുന്നത്, ഇത് because it is life. ഇത് ജീവിപ്പിക്കുന്ന ആത്മാവാണ്. It is life. And wherever it goes, you know, this is what it does. എന്താണ്? ജീവിപ്പിക്കുകയാണ്. It gives life. നമ്മളും പലപ്പോഴും ചാവാറായ ശേഷിപ്പുകളുമായിട്ട് കഴിയുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വന്നിട്ട് എന്ത് ചെയ്യുന്നു? It gives us life. And tonight I pray, നമുക്ക് ജീവൻ ആവശ്യമുണ്ട്. നമ്മളൊക്കെ ചത്തതിനൊക്കുമേ നമ്മൾ നടക്കുകയാണ്. ഈ പിന്നെ എന്താ, മരിച്ചവരുടെ ഇടയിൽ ജീവൻ ജീവൻ ഉണ്ടായിട്ട് നമ്മൾ മരിച്ചവരുടെ ഇടയിൽ ഇങ്ങനെ എന്താണ് ശവത്തിൻ്റെ കൂടെ കിടക്കുകയാണ്. And what is needed is the Holy Spirit is helping us to see that we are coming out of, no, we are really, no, the life is coming into us. നമ്മിലേക്ക് ജീവൻ ഒഴുകി വരുന്നതായ ഒരു സ്റ്റേജാണ് ദൈവം ആഗ്രഹിക്കുന്നത്. പന്ത്രണ്ടാം വാക്യത്തിൽ മാസം തോറും അതിൽ പുതിയ ഫലങ്ങളുണ്ടാകുന്നു. അതിൻ്റെ ഇലകൾ എന്താണ്? ഏ ജാതികൾക്ക് അവയുടെ ഫലം തിന്മാനും അവയുടെ ഇല ചികിത്സയ്ക്കും ഉതകും. You know, it is treatment. അസുഖങ്ങളെ മാറ്റുന്ന, എന്ന് വെച്ച് കഴിഞ്ഞാൽ പനി മാറ്റുന്നതൊന്നുമല്ല, നമ്മുടെ ആത്മാവിൻ്റെ എല്ലാ രോഗങ്ങളെയും ഇല്ലാതാക്കുന്ന, നമ്മുടെ ജീവൻ്റെ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ കുറവുകളെ, പനി മാറും, അത് വേറെ കാര്യം. പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ പ്രധാനപ്പെട്ട ജോലി എന്നാണ് it gives life, it gives life, അല്ലേ? എന്നാൽ ഇതിനകത്ത് ഞാനൊരു വാക്യം കൂടെ പറഞ്ഞു നിർത്തുകയാണ്. അതിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ പതിനൊന്നാം വാക്യം എഴുതിയിരിക്കുന്നത്, എന്നാൽ അതിലെ ചേറ്റുകണ്ടങ്ങളും കുഴിനിലങ്ങളും പഥ്യമായി വരാതെ ഉപ്പ് പടനയ്ക്കായി വിട്ടേ. നോക്ക്, ഈ വെള്ളം ഇങ്ങനെ ഒഴുകി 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 പോകുന്നെങ്കിലും ഈ വെള്ളം കയറിയിറങ്ങാത്ത ചില സ്ഥലങ്ങളുണ്ട്. ആ കയറിയിറങ്ങാത്ത സ്ഥലങ്ങളെക്കുറിച്ച് അവിടെ പറയുന്നത് അത് you know അത് പഥ്യമായി തീരാതെ അത് ശുദ്ധിയാകാൻ കഴിയുന്നില്ല. എന്തുകൊണ്ട് ശുദ്ധിയാകാൻ കഴിയുന്നില്ല? ഏ അതിൻ്റെ വരമ്പുകൾ ഉയർത്തിക്കെട്ടിയിരിക്കുകയാണ്. അതിൻ്റെ വരമ്പുകൾ എന്തിനു വേണ്ടി ഉയർത്തിക്കെട്ടിയിരിക്കുന്നു? ഈ വെള്ളം കയറരുതെന്ന് വെച്ച്. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് പ്രവേശിക്കാൻ കഴിയാതിരിക്കത്തക്ക നിലയിൽ വരമ്പുകളെ കെട്ടിയിരിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവിന് നമ്മുടെ മേൽ പ്രവർത്തിക്കാനായിട്ട് കഴിയത്തില്ല. അതിനെ എന്തിനു വേണ്ടി വിട്ടിരിക്കുകയാണ്? പഥ്യമാകാതെ വിട്ടിരിക്കുകയാണ്. ഏ അത് പഥ്യമാകാതെ വിട്ടിരിക്കുന്നു. But its swamps and marshes will not become fresh. They are to be they are they are to be left for salt. അത് ഉപ്പ്. ഇവിടെ ചാവുകടലിലേക്ക്, ചാവുകടലിലെ ഉപ്പിനെ ശുദ്ധമാക്കിയിട്ട് ഇവിടെ എന്താ സംഭവിക്കുന്നത്? ചേറ്റുകണ്ടങ്ങൾ അവിടെ വാസ്തവത്തിൽ നേരത്തെ ഉപ്പുള്ളതല്ല, അവിടെ ഉപ്പ് ഉള്ളതല്ല. പക്ഷെ ഈ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ഒഴുക്കിനെ തടഞ്ഞു നിർത്തുന്ന വരമ്പുകൾ അവയെ ഉപ്പ് പടനയ്ക്കായി, അല്ലേ? It is left for Eh it is it is left for salt. ഉപ്പ് പടനയ്ക്കായി അല്ലേ, ഉപ്പ് കണ്ടങ്ങളാക്കിയിട്ട്. You know, ചാവുകടൽ ശുദ്ധമായിട്ടൂടെ എന്താകുന്നില്ല, ഇതിനിടയ്ക്കുള്ള കണ്ടങ്ങൾ ശുദ്ധമാകുന്നില്ല, വരമ്പുയർത്തിക്കെട്ടിയിരിക്കുക. The marshes, but the swamps and the marshes will not become fresh. They are to be left for salt. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആ വലിയ കവിഞ്ഞൊഴുക്കിൽ അത് നമ്മളെ അടിച്ച് ആ നമ്മളുടെ വരമ്പുകളെയൊക്കെ തകർത്ത് നമ്മുടെ എല്ലാ മാലിന്യങ്ങളെയും ഒഴുക്കിക്കളയാനായിട്ട് നമ്മൾ ഇട്ടുകൊടുത്തില്ലെങ്കിൽ, നിർ നിന്നു കൊടുക്കാതെ മതിലുകൾ പണിതിരിക്കുകയാണെങ്കിൽ അത് ഉപ്പ് പടനയ്ക്കായി. നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കും. Hallelujah, thank you Jesus. നമ്മളെ അല്പസമയം ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. സി, ഇത് ഇടയിൽ എപ്പോഴെങ്കിലും ഒരു വചനം കേൾക്കുന്ന ഒരു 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 കാര്യമായിട്ടല്ല. Tonight the Spirit of the Lord has spoken to you. നിങ്ങളോട് സംസാരിച്ചു എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. കൽപ്പനകൾ അവൻ ഹൃദയത്തിൽ ഉള്ളിലാക്കി നമ്മുടെ ഹൃദയത്തിൽ എഴുതിയിരിക്കുന്നു. തലേ മാത്രമല്ല, ഹൃദയത്തിൽ. Now I obey the commandments of the Lord, not because it is a commandment. I love to obey because it it is an urge from within. It is written on my heart. എൻ്റെ ഹൃദയത്തിൽ എൻ്റെ ഹൃദയത്തിൽ എഴുതിയിരിക്കുകയാണ്, എൻ്റെ ഹൃദയത്തിൽ, അല്ലാതെ എൻ്റെ തലയിലല്ല. എനിക്കൊരു പുതിയ ഹൃദയമാണ് ആദ്യം ആവശ്യമായിരിക്കും. A born again experience. If you don't have a born again experience, I ask you my dear brethren, നിങ്ങൾ ആരെങ്കിലും വീണ്ടെടുപ്പിൻ്റെ അവസ്ഥയിലൂടെ കടന്നുപോയിട്ടില്ലെങ്കിൽ ദൈവത്തിന് കൽപ്പന എഴുതാനൊന്നും പറ്റത്തില്ല. നിങ്ങൾ കൈപൊക്കിയിട്ടുണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ പള്ളിയിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ദശാംശം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഒരു പുതിയ ഹൃദയത്തിലെ അവൻ പുതിയ കൽപ്പന എഴുതത്തുള്ളൂ. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, ആദ്യം ആവശ്യമായിരിക്കും നമ്മുടെ ഹൃദയത്തെ പുതുക്കുകയാണ്. അപ്പോൾ അവൻ ആ കൽപ്പനകളെ അതിനകത്ത് എഴുതും. അത് എഴുതി കഴിഞ്ഞാൽ അത് മാത്രമല്ല, അവനൊരു പുതിയ ആത്മാവിനെ തരും. എന്തിനു വേണ്ടി? അവൻ ആ ചട്ടങ്ങളിൽ നമ്മളെ നടക്കുമാറാക്കും. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരുമ്പോൾ നമ്മൾ കൽപ്പനകളെ അനുഭവ കൽപ്പനകളെ പ്രമാണിക്കുവാൻ ശക്തിയുള്ളവരായി തീരുകയാണ്. അതുകൊണ്ട് നമുക്ക് സ്വയമായി ചെയ്തെടുക്കാൻ കഴിയാത്ത ആ കൽപ്പനകളുടെ അനുസരണം സന്തോഷത്തോടെ ചെയ്തെടുക്കുവാൻ തക്കവണ്ണം ഇന്ന് രാത്രിയിൽ കർത്താവിൻ്റെ സന്നിധിയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നമ്മൾ നമ്മളെ തന്നെ കീഴ്പ്പെടുത്തി കൊടുക്കുമോ? ഹല്ലേലൂയ. ഒരു പുതപ്പ് നമ്മുടെ മേൽ വന്ന് വീഴുന്നത് പോലെ, മുഴുവനായിട്ട് കവർ ചെയ്യുന്നത് പോലെ, മുട്ടോളമല്ല അരയോളമല്ല, നീന്തിയിട്ടല്ലാതെ കടപ്പാൻ കഴിയാതെ വണ്ണം നമ്മുടെ ചുറ്റും വെള്ളം വന്ന് നിറയുന്ന ഒരു സ്റ്റേജ്, എൻ്റെ സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയാത്ത ഒരു സ്റ്റേജ്, എൻ്റെ സ്വന്തം ഭാഷ അപര്യാപ്തമായി തീരുന്ന സ്റ്റേജ്. ഹല്ലേലൂയ. ഞാൻ രൂപാന്തരപ്പെടുന്ന അവസ്ഥ. ഹല്ലേലൂയ. എൻ്റെ സ്വഭാവം മാറുന്ന അവസ്ഥ, ഞാൻ നിയന്ത് പൂർണ്ണമായിട്ടും എൻ്റെ ഭാഷയും, എൻ്റെ ഭാഷ മാത്രമല്ല എൻ്റെ സ്വഭാവവും എൻ്റെ ചിന്താഗതികളും എൻ്റെ ജീവിത രീതിയും ഒക്കെ പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കുന്ന അവസ്ഥ. Glory, hallelujah, hallelujah, hallelujah. എല്ലാവരും ഒരു സമയം ദൈവത്തെ ഒരു അല്പസമയം കർത്താവിനോടൊന്ന് പ്രാർത്ഥിച്ചേ. കർത്താവേ, എനിക്കിങ്ങനെ ഒരു അവസ്ഥ ആവശ്യമുണ്ട്. കർത്താവേ, ഞാൻ മുട്ടോളമൊക്കെ വളരെ സന്തോഷമായിട്ടിരിക്കുക, പക്ഷേ എന്നെ നിയന്ത്രിക്കുന്നത് ഇപ്പം ഞാൻ തന്നെയാണ്. എൻ്റെ സ്വന്തം കാലേ ഞാൻ നിൽക്കുക. കർത്താവേ, എനിക്കത് ആഗ്രഹമില്ല. നിന്റെ ആത്മനദിയിലെ ആ ഒഴുക്കിനനുസരിച്ച് നിനക്കിഷ്ടമുള്ളിടത്തേക്ക് എന്നെ വലിച്ചോണ്ട് പോകുവാൻ ഇന്ന് രാത്രി ഞാൻ നിന്നോട് ആവശ്യപ്പെടുക കർത്താവേ. ജീസസ്, ഹല്ലേലൂയ. കർത്താവിൻ്റെ ആ ആത്മനദി ഒഴുകി വരുമ്പോൾ അതിന് തടയിടാനായിട്ട് നമ്മൾ നിൽക്കരുത്. അത് ഫലമുണ്ടാക്കുന്നതാണ്. ഓ ഹല്ലേലൂയ. അത് ഓ ഉപ്പ് നദി ഉപ്പ് കടലിനെ പോലും ശുദ്ധമാക്കുന്നതാണ്. ഇന്ന് രാത്രിയിൽ നമ്മുടെ കൈകളിലേക്ക്, നമ്മുടെ കരങ്ങൾ അത് ഓ ശുദ്ധമല്ലെങ്കിൽ നമ്മുടെ കരങ്ങളിലേക്ക്, നമ്മുടെ ശുദ്ധിയില്ലാത്ത കണ്ണുകളിലേക്ക്, നമ്മുടെ ശുദ്ധിയില്ലാത്ത കാതുകളിലേക്ക്, നമ്മുടെ ശുദ്ധിയില്ലാത്ത ഹൃദയത്തിലേക്ക്, നമ്മുടെ ശുദ്ധിയില്ലാത്ത നമ്മുടെ ശുദ്ധിയില്ലാത്ത അധരങ്ങളിലേക്ക്, വായിലേക്ക് ഒക്കെ, ഓ നമ്മുടെ വാക്കുകളിലേക്കൊക്കെ അവൻ്റെ ആത്മാവ് ഒഴുകി വരട്ടെ. പ്രിയമുള്ളവരെ, ഒരു മതിൽ പണിതതിനെ മാറ്റരുതേ. പ്രിയമുള്ളവരെ, ഓ ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, വരമ്പുകൾ പണിത് ചേറ്റുകണ്ടങ്ങളായി ഓ ബാക്കിയുള്ള ഉപ്പുകടൽ പോലും ശുദ്ധമാകുന്ന സമയത്ത് അതിനിപ്പുറത്ത് ശുദ്ധിയില്ലാത്തവരായിരിക്കാൻ തക്കവണ്ണം മതിൽ പണിത് കളയരുതേ. ഇന്ന് രാത്രി ഞാൻ ആവശ്യപ്പെടേണ്ട കർത്താവിന്റെ സന്നിധിയിൽ, കർത്താവേ, എൻ്റെ എല്ലാ മതിലുകളിലെയും തകർത്തുകൊണ്ട് പരിശുദ്ധാത്മാവ് ശക്തിയോടെ എന്നിലേക്ക് വരുവാനായിട്ട് ഇന്ന് നമ്മളൊന്ന് തുറന്നു കൊടുക്കാം മതിലുകളെ. ഹല്ലേലൂയ. ഈ രാത്രിയിൽ കർത്താവ് നമ്മെ അവൻ്റെ ശക്തിയാൽ, ആത്മാവിനാല് ഒരു പുതിയ അനുഭവത്തിൽ നമ്മൾ പൂർണ്ണമായിട്ടും അവനാൽ നിയന്ത്രിക്കപ്പെടുന്ന അവസ്ഥയിൽ, ഓ ഹല്ലേലൂയ, അവൻ്റെ ഡൈയിൽ മുക്കിയെടുക്കത്തക്ക നിലയിൽ പരിശുദ്ധാത്മാവിൻ്റെ ഡൈയിൽ എന്നെ മുക്കിയെടുത്തിട്ട് ഓ വിശുദ്ധിയോടുകൂടെ അവനെ ആരാധിക്കുവാൻ, വിശുദ്ധിയോടുകൂടെ അവനെ പിൻപറ്റുവാൻ, വിശുദ്ധിയോടുകൂടെ ജീവിക്കാൻ കഴിയത്തക്ക എൻ്റെ കളറ് മാറുന്ന ഒരു സ്റ്റേജ്. ആളുകൾ കാണുമ്പോഴത്തേക്ക് നീ ഇന്നലെ കണ്ടതുപോലെ അല്ലല്ലോ എന്ന് പറയത്തക്ക രീതിയിൽ പരിശുദ്ധാത്മാവിൻ്റെ കളറുണ്ടാകുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ ആ സ്വഭാവം ഉണ്ടാകുവാനായിട്ട് ഇന്ന് രാത്രി ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കും.